നമസ്കാരം. ഇസ്രായേൽ - ഗാസ യുദ്ധം അവസാന ലാപ്പിലേക്ക്. എന്നാൽ അതോടൊപ്പം ഇസ്രായേൽ india ബന്ധത്തിൽ വീണ്ടും സുപ്രധാന നേട്ടങ്ങളും അണിനിരക്കുകയാണ്. ഇരു രാജ്യങ്ങളുടെ ഭാവിയിലേക്ക് ലക്ഷ്യമിട്ട് പല നേട്ടങ്ങളും വരാനിരിക്കുകയാണ്. അതോടൊപ്പം മോദിയുടെ ബുദ്ധിയിൽ അണിയറയിൽ പുതിയ തന്ത്രങ്ങളും ഒരുങ്ങുന്നു. ഇതിൽ ആദ്യം തന്നെ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ യുവാക്കൾക്ക് ഉയർന്ന വരുമാനം ഓഫർ ചെയ്തുകൊണ്ടുള്ള കിടിലം തൊഴിലവസരങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യയിലെ വിദഗ്ധരായ തൊഴിലാളികളെ ആവശ്യപ്പെട്ട് ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നു. ആരോഗ്യ നിർമ്മാണ മേഖലയിലേക്കാണ് ഇസ്രയേലിന് ഇന്ത്യക്കാരെ ആവശ്യമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ അധികൃതർ കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷനെ സമീപിച്ചിട്ടുമുണ്ട്. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തെ തുടർന്ന് ഫലസ്തീനികളായ തൊഴിലാളികളെ ഇസ്രായേൽ പിരിച്ചുവിട്ടിരുന്നു. ഇതോടെയാണ് തൊഴിലാളികളുടെ ക്ഷാമം നേരിടാൻ തുടങ്ങിയത്. തുടർന്ന് ഈ ഒഴിവുകളിലേക്ക് ഇന്ത്യക്കാരെ നിയോഗിക്കാൻ ഇസ്രായേൽ തീരുമാനിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് കേന്ദ്രത്തെ സമീപിച്ചത്. ഇതിനോടകം തന്നെ നിരവധി ഇന്ത്യക്കാരെ വിവിധ തസ്തികകളിൽ നിയമിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പതിനയ്യായിരം ഒഴിവിലേക്കാണ് വീണ്ടും ഇസ്രായേൽ തൊഴിലാളികളെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അയ്യായിരം പേരെ ആരോഗ്യ മേഖലയിലേക്കാണ് ആവശ്യം. പതിനായിരം നിർമ്മാണ തൊഴിലാളികളെയും അയ്യായിരം ആരോഗ്യ പ്രവർത്തകരെയും ആവശ്യമുണ്ടെന്ന് കാട്ടി ഇസ്രായേൽ അധികൃതർ സമീപിച്ചതായി നമ്മുടെ കേന്ദ്ര നൈപുണ്യ വികസന കോർപ്പറേഷൻ പറഞ്ഞു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഹമാസ് ഇസ്രായേൽ സംഘർഷം രൂക്ഷമായതോടെയാണ് ഒരു ലക്ഷത്തോളം ഫലസ്തീൻ താൽക്കാലിക തൊഴിലാളികളെ ഇസ്രായേൽ പിരിച്ചുവിട്ടത്. ഇത് ഇസ്രയേലിന് കനത്ത തൊഴിലാളി ക്ഷാമത്തിന് ഇടയാക്കിയതോടെയാണ് മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആളെത്തിക്കാൻ തീരുമാനിച്ചത്. ഇതാണ് ഇന്ത്യക്കും ഗുണകരമാകുന്നത്. അഭിമുഖത്തിലൂടെയായിരിക്കും തൊഴിലാളികളെ തിരഞ്ഞെടുക്കുക. ഇതിനായി വരുന്ന ആഴ്ചകളിൽ ഇസ്രയേലിൽ നിന്നുള്ള സംഘം ഇന്ത്യയിലെത്തും. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റും അംഗീകൃത ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള കെയർ ഗീവർ സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. ഇത് രണ്ടുമുള്ളവർക്ക് അപേക്ഷിക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ് മണിക്കൂർ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. ജോലി ലഭിക്കുന്നവർക്ക് ബോണസ് ഉൾപ്പെടെ രണ്ട് ലക്ഷം രൂപ വേതനമായി ലഭിക്കും. ഇതിനു മുൻപും നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിൽ റിക്രൂട്ട്മെന്റ് നടന്നിരുന്നു. എന്നാൽ അതുകൊണ്ട് ഇസ്രയേലിനും ഗുണമുണ്ടായില്ല. ഈ വർഷം ആദ്യമായാണ് ഇസ്രയേലിലേക്ക് സർക്കാർ സ്വകാര്യ തലങ്ങളിൽ പതിനായിരം ഇന്ത്യൻ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയത്. യു പി, ഹരിയാന, തെലങ്കാന എന്നിവിടങ്ങളിലാണ് അഭിമുഖങ്ങൾ നടന്നത്. മൂന്ന് റൗണ്ടുകൾ നീണ്ട അഭിമുഖത്തിന് ശേഷം തിരഞ്ഞെടുക്കപ്പെട്ട പലർക്കും നിർമ്മാണ തൊഴിലിനെ കുറിച്ച് ഒന്നും അറിയില്ലെന്ന് ഇസ്രയേലിൽ എത്തിയതിനു ശേഷമാണ് മനസ്സിലായത്. പലർക്കും ചുറ്റിക പിടിക്കാൻ പോലും അറിയില്ലായിരുന്നു. ബാർബർ, കൃഷിപ്പണി തുടങ്ങിയ ജോലികൾ പ്രതീക്ഷിച്ചാണ് ഇവർ എത്തിയത്. അങ്ങനെ നിരവധി പേർ മടങ്ങി. ഈ സാഹചര്യത്തിൽ പുതിയ റിക്രൂട്ട്മെന്റിൽ കരുതലുകളും എടുക്കും. ആദ്യ റിക്രൂട്ട്മെന്റിൽ എത്തിയവർക്ക് ശരിയായ പ്രവർത്തന പരിചയമില്ലാതിരുന്നതാണ് കുഴപ്പമായത്. തുടർന്ന് ഇവരെ ഫാക്ടറി ജോലികൾക്കും ക്ലീനിംഗ്, കയറ്റിറക്ക് ജോലികൾക്കും നിയമിക്കാൻ ഇസ്രയേൽ സർക്കാർ അനുമതി നൽകി. ഇസ്രയേലിലെത്തിയ അഞ്ഞൂറിലധികം തൊഴിലാളികൾ നാട്ടിലേക്ക് മടങ്ങി. അതിനിടെയാണ് പതിനയ്യായിരം ഇന്ത്യൻ തൊഴിലാളികളെ വീണ്ടും ആവശ്യമുണ്ടെന്ന് Israel Population Immigration and Border Authority അഥവാ പി ഐ ബി എ ഇന്ത്യയെ അറിയിച്ചത്.
അതുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങൾക്കായി അടുത്ത ആഴ്ചകൾ പി ഐ ബി എ സംഘം എത്തുമെന്ന് പറഞ്ഞല്ലോ. ഇത്തവണ മഹാരാഷ്ട്രയിൽ വെച്ചായിരിക്കും ഈ അഭിമുഖം നടക്കുക. ഇസ്രയേലിന് ആരോഗ്യ പരിചാരകരായി അയ്യായിരം പേരെ ആവശ്യമുണ്ട്. എന്നാൽ ഇത് മാത്രമല്ല india ഇസ്രയേൽ ബന്ധത്തിന്റെ നാഴികക്കല്ലായിട്ടുള്ളത്. ഈ കൂട്ടത്തിലേക്ക് ഇനിയും ഒരുപാടുണ്ട്. അതിലെടുത്തു പറയേണ്ട മറ്റൊന്ന്, നമ്മുടെ ഇന്ത്യയുടെ സെമി കണ്ടക്ടർ മേഖലയിൽ നിക്ഷേപത്തിനൊരുങ്ങി ഇസ്രയേൽ രംഗത്ത്. സ്വകാര്യ ഇസ്രയേലി കമ്പനിയാകും നിക്ഷേപം നടത്തുകയെന്ന സൂചന ഇസ്രയേൽ അംബാസഡർ റൂവൻ അസർ നൽകിയിട്ടുണ്ട്. കമ്പനി മറ്റ് വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടുകൾ നിർമ്മിക്കുന്ന കമ്പനിയായ ടവർ സെമി കണ്ടക്ടർ ഇന്ത്യയിൽ ബില്യൺ ഡോളറുകൾ നിക്ഷേപിക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. സെമി കണ്ടക്ടർ മേഖലയിൽ സിംഗപ്പൂരുമായി സഹകരണം പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ പ്രഖ്യാപനം എത്തുന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്ത് അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ പദ്ധതിയിടുന്നുണ്ടെന്നും അതിനായി ഇന്ത്യൻ കമ്പനികളുടെ സഹായം തേടുമെന്നും ഇസ്രയേൽ അംബാസഡർ അറിയിച്ചു. ടെലവീവിൽ മെട്രോ, വിമാനത്താവളം എന്നിവ ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ പദ്ധതികളാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം വളരെ ദൃഢവും അസാധാരണവുമാണെന്നാണ് റൂവൻ അസർ പറയുന്നത്. ഇരു രാജ്യങ്ങളുടെയും ചരിത്രമാണ് കൂടുതൽ സഹകരണവും അടുപ്പവും സൃഷ്ടിക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ജനതയും ജൂതന്മാരും അധിനിവേശത്തിന് വിധേയരായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് നിർണായക ഘടകമാണ് പ്രധാനമന്ത്രി NARENDRA MODI യും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ benjamin netanyahu. ഇവർ തമ്മിലുള്ള ബന്ധം വളരെയേറെ അസാധാരണമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനിടെ ഗാസ യുദ്ധം ഡിസംബറിൽ അവസാനിക്കുമെന്ന വാർത്തകളും വന്നിട്ടുണ്ട്. ഇസ്രായേൽ ഗസ യുദ്ധം എങ്ങും എത്താതെ തുടരുമ്പോൾ ഏഴ് മാസം മുമ്പ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാച്ചി ഹനെഗ്ബി പറഞ്ഞ ഒരു പ്രസ്താവന പ്രാധാന്യം നേടുകയാണ്. മെയ് മാസത്തിൽ സാച്ചി ഹനെഗ്ബി പറഞ്ഞത് ഇങ്ങനെയാണ്: ഡിസംബറിൽ യുദ്ധം അവസാനിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഇനിയും ഏഴു മാസം കൂടി യുദ്ധം തുടരുമെന്ന് മെയ്യിൽ പറഞ്ഞ പ്രസ്താവനയ്ക്ക് ഇസ്രയേലിന് ലക്ഷ്യങ്ങളുമുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. വ്യക്തമായ, അതായത് ഇസ്രയേലിന് വിജയം ഉറപ്പിക്കാനും ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കുന്നതിനും ഇനിയും ഏഴു മാസം പോരാടേണ്ടി വന്നേക്കാമെന്ന കൃത്യമായ കണക്കുകൂട്ടൽ തന്നെയാണ് നെതന്യാഹുവും സൈന്യവും ഇവിടെ അറിയിക്കുന്നത്. എല്ലാം അവസാനിച്ച് സൈനിക ശേഷി വറ്റിയ ഹമാസിനെ നിഷ്ക്രിയരാക്കാൻ കണക്കുകൂട്ടി തന്നെയാണ് ഇസ്രയേൽ മുന്നേറുന്നത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കണമെന്ന ലക്ഷ്യത്തിൽ തന്നെയാണ് അവരിപ്പോഴുമുള്ളത്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിലൂടെ ഇസ്രയേൽ അതിർത്തിയിൽ ഇറാന്റെ ധനസഹായത്തോടെ ഭീകര പ്രവർത്തനങ്ങൾ എന്നേക്കുമായി തുടച്ചു നീക്കാൻ സാധിക്കും. എന്തു തന്നെയായാലും ഇസ്രയേൽ യുദ്ധത്തിനിടയിലും ശൗര്യം ചോരാതെ മുന്നേറുകയാണ്. അവർക്കൊന്നും നേടാനില്ല, വേണ്ടത് സമാധാന അന്തരീക്ഷം മാത്രം.